Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭാ പരിധിയിൽ നേരിടുന്ന ശുദ്ധജലക്ഷാമം പരിഹരിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനം. നഗരസഭാ കൗൺസിലർമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച. വരോട്, പനമണ്ണ, തോട്ടക്കര പോലുള്ള പ്രദേശങ്ങളിൽ വേനൽ കനത്തതിനു പിന്നാലെ തുടങ്ങിയതാണ് ജലക്ഷാമം. ശുദ്ധജല പദ്ധതിയുടെ സ്രോതസ്സായ ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയിൽ ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിലും പൈപ്പ് ലൈനുകളിലെ പ്രശ്നങ്ങളാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് തീരുമാനം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലായിടത്തും ശുദ്ധജല കണക്ഷൻ നൽകും. ഇതിന്റെ ഭാഗമായി പൈപ്പ് ലൈൻ നീട്ടുന്ന പദ്ധതി ടെൻഡർ നടപടികളിൽ എത്തിയതായി ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പൊളിച്ച മീറ്റ്ന ജൂബിലി റോഡ് ഗതാഗത യോഗ്യമാക്കാനും ധാരണയായി. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.